ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ ഓഫ് തമിഴ്നാട് ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടർ s.aneesh shekhar civil സർവീസിൽ നിന്ന് രാജിവെച്ചു. 2011 ബാച്ചിലെ IAS ഉദ്യോഗസ്ഥനാണ് ഈ മലയാളി. ഇനി തിരുവനന്തപുരത്ത് ഡോക്ടറായി ജോലി ചെയ്യും. ഡോക്ടറായുള്ള പ്രാക്ടീസ് ഉടൻ തുടങ്ങും. വ്യക്തിപരമായ കാരണങ്ങളാലാണ് അനീഷ് ശേഖർ IASൽ നിന്ന് രാജിവെച്ചതെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞു. ചീഫ് സെക്രട്ടറി ശിവരാജ് മീണയ്ക്ക് സമർപ്പിച്ച രാജിക്കത്ത് കേന്ദ്ര സർക്കാർ അംഗീകരിച്ചതായി പ്രഖ്യാപിച്ചു. രാഷ്ട്രീയ സമ്മർദ്ദമാണ് രാജിക്ക് കാരണമെന്നാണ് സൂചന. തമിഴ്നാട് സർക്കാർ ഇലക്ട്രോണിക്സ് കോർപ്പറേഷനായ എൽക്കോട്ടിലെ ചില ടെൻഡറുകൾ ഒരു പ്രത്യേക വ്യക്തിക്ക് നൽകാൻ വകുപ്പ് മന്ത്രി സമ്മർദ്ദം ചെലുത്തി. ഇക്കാര്യം ചീഫ് സെക്രട്ടറിയെ അറിയിച്ചിട്ടും നടപടിയുണ്ടായില്ല. ഇതേ തുടർന്നാണ് ജോലി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത് എന്നാണ് റിപ്പോർട്ട്. മുൻ ധനമന്ത്രിയും നിലവിലെ IT മന്ത്രിയുമായ മധുരയിലെ DMK നേതാവ് PDR Palanivel ത്യാഗരാജന്റെ വിശ്വസ്തൻ എന്ന നിലയിലാണ് അനീഷ് ശേഖർ അറിയപ്പെട്ടിരുന്നത്. നേരത്തെ മധുര കളക്ടറായും മധുരയിൽ കോർപ്പറേഷൻ കമ്മീഷണറായും സേവനമനുഷ്ഠിച്ചിട്ടുള്ള മലയാളിയായ Aneesh Sekhar SIPCOT guidance TN, Tamil Nadu industrial development corporation എന്നിവയിലും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 38-കാരനായ അനീഷ് ശേഖർ MBBS ബിരുദധാരിയാണ്. 2011-ൽ IAS പാസായി സർവീസിൽ പ്രവേശിച്ചു. 2021 മുതൽ 23 വരെ മധുര കളക്ടറായിരുന്നു. തന്റെ ബംഗ്ലാവിൽ നിന്ന് ഓഫീസിലേക്ക് സൈക്കിളിൽ കയറി യാത്ര ചെയ്തത് വാർത്തയായിരുന്നു. തമിഴ്നാട്ടിൽ ചലനമുണ്ടാക്കിയ IASുകാരനാണ്. തമിഴ്നാട്ടിൽ നിലവിൽ 5 IAS ഉദ്യോഗസ്ഥർ കാലാവധി കഴിയുന്നതിന് മുമ്പ് രാജിവെച്ചിട്ടുണ്ട്. 2024 ഫെബ്രുവരി 29 മുതൽ പ്രാബല്യത്തോടെ IASൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്റെ രാജി അംഗീകരിച്ചതായി പേഴ്സണൽ ആൻഡ് ട്രെയിനിംഗ് വകുപ്പ് അറിയിച്ചു. 38-കാരനായ അനീഷ് ശേഖർ നേരത്തെ മധുര കോർപ്പറേഷൻ കമ്മീഷണറായും പ്രവർത്തിച്ചിട്ടുണ്ട്. സേലം ജില്ലയിൽ സബ് കളക്ടറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.